ഹായ് ഗായ്സ്, എന്തല്ലാ സുഖല്ലേ? അപ്പൊ നമ്മളിന്ന് തമ്മിൽ കണ്ട പോലെ തന്നെ എൻ്റെ ഫസ്റ്റ് periods experience ആണ് ഗൈസ് പറയാൻ പോകുന്നത്. പിന്നെ എൻ്റെ കല്യാണ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ട് വമ്പിച്ച് വിജയമാക്കി തന്നതിൽ നന്ദി ഗൈസ്. ഞാൻ കൃതജ്ഞയായി നിങ്ങളോടെല്ലാവരോടും. കൃതജ്ഞ തന്നെയല്ലേ പറയല്, ആന്ന് തോന്നുന്നല്ലേ. അതിലെനിക്ക് കുറെ കമന്റെല്ലാം വന്നിട്ടുണ്ടായിരുന്നു, സ്റ്റോറി കേൾക്കാൻ നല്ല രസമുണ്ട്, വർത്താനം കേൾക്കാൻ നല്ല രസമുണ്ടെന്നല്ലോ. സൊള്ള തന്നെ എനിക്കൊന്നും പറയണ്ട. ഞാൻ വീട്ടിലെല്ലാവരും കമന്റ് ഇങ്ങനെ കാണിച്ച് കാണിച്ച് നടക്കും, കണ്ട കണ്ടാ നിങ്ങൾക്കല്ലേ എന്നെ വിലയില്ലാത്തത്, എനിക്ക് വരുന്ന കമന്റെല്ലാം നോക്കുക എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതിൻ്റെ അകത്ത് കുറേ കലമ്പും ഉണ്ടായിന്. പോട്ട് സാറല്ല, ചെയ്തത് ഒരു നല്ല പ്രവൃത്തി അല്ലാത്തത് കൊണ്ട് ആ കലമ്പെല്ലാം ഞാൻ സ്വീകരിച്ചേ പറ്റൂ. അപ്പോൾ അതല്ല ഇന്നത്തെ നമ്മളെ വിഷയം, എൻ്റെ first periods experience. Okay okay guys, നമുക്ക് നമ്മളെ പീരിയഡ് സ്റ്റോറി അങ്ങോട്ട് തുടങ്ങാം. അപ്പൊ ഞാൻ എപ്പോഴാണ് periods ആവുന്നതെന്ന് വെച്ചാൽ നയൻത്തിൽ പഠിക്കുമ്പോൾ. ഞാൻ നയൻത്തിന്റെ ഒരു ലാസ്റ്റ് ഘട്ടത്തിലെത്തീനി, ലാസ്റ്റ് എക്സാമിന്റെ അങ്ങനെ അങ്ങനെ ആ ഒരു സമയത്തിലെത്തീനി പീരിയഡ് periods ആകുമ്പോൾ. അപ്പൊ നമ്മൾ കരാട്ടെ പഠിക്കലുണ്ടായിരുന്നു സ്കൂളിൽ. സ്കൂളിൽ തന്നെ, അതായത് സ്കൂളിലല്ല, നമുക്ക് സ്കൂളിൽ നിന്ന് തന്നെ ഇങ്ങനെ കോ ഇത് വരൂലേ, മൂന്ന് മാസത്തെ നാല് മാസത്തെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ടൊരു കരാട്ടെ ക്ലാസ്സെല്ലാം വരില്ലേ. അങ്ങനെ നമുക്ക് സ്കൂളിൽ ഒരു രണ്ട് മാസത്തെ കരാട്ടെ ക്ലാസ് ഉണ്ടായിരുന്നു. മുമ്പേ ഒരിക്കൽ ഉണ്ടായിരുന്നു. അപ്പം അതിന് നമ്മൾ പങ്കെടുത്തുകൊണ്ട് തന്നെ ശേഷം പിന്നെയും നമുക്കൊരു രണ്ട് മാസത്തെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു ക്ലാസ്സിന് ഞാൻ കുറച്ച് തുള്ളിച്ചായിരുന്നു ഗൈസ്. എന്ത് പണ്ടാര സ്കൂളിൽ തുടങ്ങിയാലും എനക്കതിൽ ചേരണം, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടൂല. സ്പോർട്സ് ആയിക്കോട്ടെ ആർട്സ് ആയിക്കോട്ടെ എല്ലാത്തിനും ഞാൻ ഫസ്റ്റ് ഉണ്ടാവും. സ്പോർട്സിൽ ഞാൻ ചാമ്പ്യനല്ലായിരുന്നു സ്കൂളിലത്തെ, ഒന്നിനും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ കരാട്ടേക്ക് ചേർന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കരാട്ടേക്ക് ചേർന്നിട്ട് നമ്മൾ നമ്മൾ മീങ്ങുന്നു സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അഴീക്കോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ, അതായത് വൻകുളത്തോല സ്കൂളിലാണ് നമ്മൾ കരാട്ടേക്ക് പോവേണ്ടത്. നമ്മൾ നടന്നിട്ടാണ് പോവും വരുമെല്ലാം ചെയ്യല്. നമ്മൾ ഫ്രണ്ട്സ് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമില്ലേ നടന്നിട്ട് പോകാനല്ല. ഈ ഒരു സംഭവം നടക്കുന്നത് ഒരു ശനിയാഴ്ചയാണ് ഗൈസ്. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കരാട്ടെ പഠിക്കുന്നുണ്ട്. അപ്പം അന്ന് നമ്മൾ കരാട്ടെ ക്ലാസ്സിന് പോയി ശനിയാഴ്ച രാവിലെ. അപ്പം അമ്മയും അച്ഛനും ഉണ്ടായിട്ടില്ല, കാഞ്ഞങ്ങാട് ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കണ്ണൂർ പഠിക്കുന്ന സമയത്താണ് ഞാനിത് പറയുന്നത്, ഇനി നിങ്ങൾക്ക് ആകെപ്പാട് കൺഫ്യൂഷൻ ആയി പോവണ്ട. അപ്പം ഞാൻ അമ്മയും അച്ഛനും കാഞ്ഞങ്ങാട് ഒരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഞാനും ഏട്ടനും പിന്നെ അച്ഛൻ്റെ ഏട്ടന്മാരും ഭാര്യമാരും അച്ഛമ്മയും അങ്ങനെ എല്ലാവരുമാണ് വീട്ടിലുണ്ടായത്. അങ്ങനെ കരാട്ടെ ക്ലാസ്സിന് പോയി, നമ്മൾ നടന്നിട്ടാണ് പോവും വരുമെല്ലാം ചെയ്യല്. അങ്ങനെ തിരിച്ചു വന്നു. എനിക്ക് അങ്ങനത്തെ ഒരു ഇറിറ്റേഷൻസോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. എനിക്ക് ഞാൻ നല്ല ചില്ല് കൂളായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചെത്തി. തിരിച്ചെത്തിയിട്ട് എനിക്ക് വിശന്ന് നല്ലോണം, നമ്മൾ കരാട്ടക്കെല്ലാം പോയിട്ട് വരുന്നില്ലേ, വിശക്കൂലേ. അങ്ങനെ ഞാൻ വേഗം ഓടിയിട്ട് ബാത്റൂമിൽ പോയി. ബാത്റൂമിൽ നോർമലി നമ്മൾ വീട്ടിലെത്തിയ പോലെ അങ്ങനെ പോയതാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു സംശയം തോന്നിയിട്ടോ അങ്ങനെയൊന്നും ഞാൻ പോയതല്ല. ബാത്റൂമിൽ കയറിയപ്പോഴേ കാണുന്നത് പെട്ടെന്ന് ഞാനിങ്ങനെ ഷോക്കായി പോയി, അയ്യാ അങ്ങനെയായി എനക്ക്. കാരണം ഞാൻ പീരിയഡ്സിനെ കുറിച്ച് ഒന്നും അറിയാത്തൊരു കുഞ്ഞു വാവയൊന്നുമല്ല. കാരണം ചെറിയ പ്രായത്തിലൊന്നുമല്ലല്ലോ ഞാൻ ആവുന്നത്, നയൻത്തിലല്ലേ എത്തിയില്ലേ. അപ്പൊ ക്ലാസ്സിൽ ഓൾമോസ്റ്റ് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും periods ആയിട്ടുണ്ടായിനി. അതുകൊണ്ട് തന്നെ പീരിയഡ്സിനെ കുറിച്ച് എനിക്കറിയാം. പക്ഷെ ഇങ്ങനെ periods ആയാൽ വയറുവേദന എടുക്കും, periods ആയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ പാഡ് വെക്കണം, വയറുവേദന എടുക്കും, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് അറിയുന്നത്. അപ്പൊ പെട്ടെന്ന് periods ആയിട്ട് കണ്ടപ്പോൾ ഇല്ല, ഞാൻ ആകെ ഫസ്റ്റ് ആലോചിച്ചത് ഇനി എനക്കും വയറുവേദന എടുക്കാൻ തുടങ്ങുമോ, ഞാനും ഇനി ഇങ്ങനെ വയറുവേദന എടുക്കേണ്ടി വരുമോ, അങ്ങനത്തെ ടെൻഷനാണ് എനിക്ക് ആദ്യം വന്നത്. കാരണം എൻ്റെ ഫ്രണ്ട്സ് വയറുവേദന എടുത്തിട്ട് ബുദ്ധിമുട്ടുന്നത് ഞാൻ കണ്ടതുകൊണ്ട്.
അപ്പം അങ്ങനെ പിന്നെ മെയിനായിട്ട് അമ്മ ഇല്ല വീട്ടിൽ, അമ്മയും അച്ഛനും ഇല്ല. അപ്പം എൻ്റെ ആരോട് ഞാൻ പറയും? പൊന്നേച്ചിയാണെങ്കിൽ, അതായത് അച്ഛൻ്റെ ഏട്ടൻ്റെ മോള്, ഏച്ചിയാണെങ്കിൽ ക്ലാസ്സിന് പോയിനി. പിന്നെ ഉള്ളത് എൻ്റെ അനിയത്തിയാണ് കീർത്തു, എന്നെക്കാട്ടി രണ്ടര വയസ്സിന് ഇളയത്. അപ്പം ഇവളോടാണോ ഇനി പറയേണ്ടത്, ഇത് ആരോട് പറയുന്ന ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷനായി. അപ്പം ഞാൻ കരഞ്ഞ് കരഞ്ഞ് നല്ലോണം കരഞ്ഞ് ഞാൻ ബാത്റൂമിൽ നിന്ന്. എനിക്ക് പേടിയായി പെട്ടെന്ന്. ആദ്യമായിട്ടാവുമ്പോൾ നമുക്കൊരു ചെറിയ ചെറിയ പേടി ഉണ്ടാവില്ലേ, ആ പേടി. അങ്ങനെ ഞാനിങ്ങനെ ഹേ നോക്കിയിട്ട് കുറേ കരഞ്ഞിട്ട് ഞാൻ ധൈര്യം സംഭരിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് അമ്മൻ്റെ അല്ല അച്ഛൻ്റെ ഏട്ടൻ്റെ ഭാര്യനോട് മൂത്തേനോട് പറഞ്ഞു പോയിട്ട്. അപ്പം അവർക്കെല്ലാം സന്തോഷമായി, എനിക്ക് സന്തോഷമില്ല, ഇവരെല്ലാം എന്തിനിങ്ങനെ സന്തോഷിക്കുന്നതെന്ന് ഞാൻ അന്നേരം ചിന്തിച്ചിനി. അങ്ങനെ പിന്നെ മൂത്ത പോയിട്ട് അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യനോട് പറഞ്ഞു. അങ്ങനെ പിന്നെ ഇവർ പറയലായി, ആഘോഷമായി, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പറഞ്ഞു. എന്നിട്ട് പിന്നെ അമ്മനെ വിളിച്ചു പറഞ്ഞു, അമ്മക്കും ഭയങ്കര സന്തോഷമായി. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചത്, ഇവർക്കെല്ലാം ഇങ്ങനെ ഇപ്പോൾ ഒരു ഒരു ഗേള് പീരിയഡ്സ് ആയി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ സന്തോഷം വരുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് അമ്മയാവാൻ വേണ്ടി നമുക്കിപ്പോൾ പീരിയഡ്സ് ആവണമല്ലോ. ഇപ്പോൾ ഒരു ഗേൾ പീരിയഡ്സ് ആവുന്നത് കൊണ്ടുള്ള ഒരു ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് അമ്മയാവണമെങ്കിൽ നമ്മൾ പീരിയഡ്സ് ആവണമല്ലോ. അപ്പം അതായിരിക്കണം പീരിയഡ്സ് ആവുമ്പോൾ, അതൊരു പെൺകുട്ടി പീരിയഡ്സ് ആവുമ്പോൾ മറ്റുള്ളവർക്കെല്ലാം സന്തോഷവും അതൊരു സന്തോഷമുള്ള കാര്യമായിട്ട് മാറുന്നത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. എന്ത് നമുക്കിപ്പോൾ ഫ്യൂച്ചറിൽ നമുക്കത് ആവശ്യമാണല്ലോ, അപ്പം അതായിരിക്കാം. അപ്പാടെ അമ്മയാവണമെന്നല്ല, ഫ്യൂച്ചറിൽ നമുക്കിപ്പോൾ ഒരു അമ്മയാവണമെങ്കിൽ നമുക്ക് പീരിയഡ്സ് എന്തായാലും വേണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഞാൻ ബാല്യക്കാരത്തിയായി, പ്രായപൂർത്തിയായി, അങ്ങനെയെല്ലാമുള്ള വർത്താനങ്ങളെല്ലാം വീട്ടിലുണ്ടാവില്ല. അങ്ങനെ അതെല്ലാം കേട്ട് ഞാനിങ്ങനെ അനങ്ങാണ്ടിരുന്നു. അപ്പൊ ഏട്ടനുണ്ടായിന്. അങ്ങനെ ഏട്ടനോട് സംഭവം പറഞ്ഞപ്പോൾ ഏട്ടൻ എനിക്ക് ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് തന്നു ഗൈസ്, ക്യൂട്ട്, എനിക്ക് സന്തോഷമായി. അപ്പോൾ എന്നിട്ട് ഞാൻ ഐസ്ക്രീം എല്ലാം തിന്ന് അങ്ങനെ അമ്മയും അച്ഛനും വന്ന് പിന്നെ എല്ലാവർക്കും സന്തോഷം തന്നെ. അമ്മ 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 അമ്മേൻ്റെ കുടുംബക്കാരെ വിളിച്ച് പറയലായി, അച്ഛൻ അച്ഛൻ്റെ കുടുംബക്കാരെ വിളിച്ച് പറയലായി, എൻ്റെ മോള് ബാല്യക്കാരത്തിയായി, എൻ്റെ മോള് പ്രായപൂർത്തിയായി എന്നുള്ള കാര്യം എല്ലാവരും എല്ലാവരോടും പറഞ്ഞ് എല്ലാവരും അറിഞ്ഞ്. എന്നിട്ട് പിന്നെ ഒരു ഏഴ് ദിവസം മുറ്റത്ത് വിടൂല ഗൈസ്, വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഇരിക്കണം ആ ഒരു ഏഴ് ദിവസം. അത് കുറച്ചൊരു ടാസ്ക് ആയിരുന്നു, കാരണം ഞാൻ കുറച്ചധികം പടപ്പേനു. എനി ടൈം കളിക്കാൻ പോകണം കളിക്കാൻ പോകണം കളിക്കാൻ പോകണം എന്നുള്ള ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇപ്പോഴത്തെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരും ചിലപ്പോൾ ഓവർ മെച്യൂർഡ് ആയിരിക്കും, വീട്ടിൽ തന്നെ ഇരുന്ന് ഫോൺ കളിക്കുന്നത്. നമുക്കൊന്നും ഫോണൊന്നും ഉണ്ടായിട്ടില്ല, നമ്മളിങ്ങനെ പുറത്ത് കളിക്കാൻ പോയി, അങ്ങോട്ട് കളിക്കാൻ പോയി, ഇങ്ങോട്ട് കളിക്കാൻ പോയി, അങ്ങനെയെല്ലാം ജീവിച്ചതാണ് ആ ടൈമിൽ. അപ്പോൾ അതുകൊണ്ട് ഏഴ് ദിവസം പുറത്ത് വിടാത്തപ്പോൾ അതെനിക്ക് ഭയങ്കര ടെൻഷനായി, എല്ലാവരും കളിക്കാൻ പോകുന്നു, എന്നെ മാത്രം ഇവർ ഇതിൻ്റെ അകത്ത് ഇടുന്നത് എന്നുള്ള ഒരിത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്നെ കാണാൻ വന്നിട്ടുണ്ടായിനി, അവരെല്ലാം ഓൾറെഡി പീരിയഡ്സ് ആയവരാണ്. അപ്പം അങ്ങനെ അവരെല്ലാം എന്നെ കാണാൻ വന്നപ്പോൾ എനിക്ക് നല്ലോണം നാണക്കേടായി പോയി ഗൈസ്. അങ്ങനെ പിന്നെ സ്കൂളിൽ ഞാൻ പോകുന്നില്ലല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഒമ്പതാം ക്ലാസ്സിൻ്റെ ഒരു ലാസ്റ്റ് ടൈമാണ് ഞാൻ പീരിയഡ്സ് ആവുന്നത്. പിന്നെ പാഡ് വെക്കേണ്ട കാര്യങ്ങളെല്ലാം എനിക്കെല്ലാവരും പഠിപ്പിച്ചു തന്ന്, ഇങ്ങനെയാണ് പാഡ് വെക്കേണ്ടത്, പാഡ് ഇത്ര ടൈമിൽ ഇങ്ങനെ ഫില്ലാവും, അപ്പോൾ അത് നമ്മൾ ചേഞ്ച് ചെയ്യണം, അങ്ങനെ ഇങ്ങനെ ആ കാര്യങ്ങളെല്ലാം വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല ഗൈസ്. അതെല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ പഠിച്ചിനി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അപ്പം ഞാനും ശ്രീയും റിലേഷനിലായിട്ടുണ്ടായ ടൈമാണ് കേട്ടോ. ഒമ്പതാം ക്ലാസ് പകുതിക്കാണ് നമ്മൾ റിലേഷനിലാവുന്നത്, ഒമ്പതാം ക്ലാസ് ലാസ്റ്റാണ് ഞാൻ പീരിയഡ്സ് ആവുന്നത്. അപ്പം എന്നെ സ്കൂളിൽ കാണുന്നില്ലല്ലോ, കാരണം എന്താന്ന് ഇവൻ അറിയില്ല, എന്തുകൊണ്ട് ഞാൻ സ്കൂളിൽ വരുന്നില്ല എന്ന് ഇവൻ അറിയില്ല. അപ്പം അങ്ങനെ ഫോൺ വിളി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, നമ്മളങ്ങനെ ഫോൺ വിളിക്കലൊന്നുമില്ല.
ഫോണില്ല മെയിനായിട്ട്, ഇപ്പോഴത്തെ പിള്ളേർക്കല്ലേ ഫോണല്ലോ, അപ്പം നമുക്ക് ഫോണൊന്നും തരില്ല. പിന്നെ അമ്മൻ്റെ ആ കീപാഡ് ഫോണിലാണ് എന്തെങ്കിലും അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജെല്ലാം അയക്കില്ല, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ. എൻ്റെ അതിന് റിപ്ലൈ അയക്കരുത് റിപ്ലൈ അയക്കരുത് എന്ന് അയച്ചു വെക്കും ടെക്സ്റ്റ് മെസ്സേജ് അയച്ചിട്ട്. അങ്ങനെ ഞാൻ ഇവനോട് ഇതൊന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് നാണക്കേടാണ് പറയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. എന്നിട്ട് പിന്നെ എന്നെ കുറേ ദിവസം സ്കൂളിൽ കാണാണ്ടായപ്പം ശ്രീ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് വന്ന്, വീട്ടിൽ നിന്ന് പുറത്ത് വിടില്ലെന്നേ ഉള്ളൂ, മുറ്റത്തെല്ലാം ഞാൻ വിടും കേട്ടോ. അങ്ങനെ ശ്രീ എൻ്റെ വീടിൻ്റെ അടുത്ത് വന്നിട്ട് ശ്രീൻ്റെ ഫ്രണ്ടിനെ വെള്ളം കുടിക്കാൻ പറഞ്ഞു. എൻ്റെ ഏട്ടൻ വന്നിട്ട്, അപ്പം ഞാൻ എൻ്റെ ഏട്ടൻ്റെ ലാപ്പിൽ മൂവി കാണുന്നു കോനയ്ക്ക് ഇരുന്നിട്ട്. എൻ്റെ ഏട്ടൻ വെള്ളം ചോദിച്ച് വന്നിട്ടാകുമ്പം ശ്രീനെ ഞാൻ ദൂരെ കണ്ട്. അപ്പം എനിക്ക് സന്തോഷമായി, എന്നെ കാണാൻ വന്നില്ലേ, ഞാൻ അത്ര ദിവസം സ്കൂളിൽ വരാത്തപ്പോൾ എന്നെല്ലാം ആലോചിച്ചിട്ട്. അങ്ങനെ പിന്നെ കുടുംബക്കാരെല്ലാം ഏഴാമത്തെ ദിവസം പീരിയഡ്സ് ആയിട്ട് ഏഴാമത്തെ ദിവസം നമുക്ക് ഗോൾഡെല്ലാം ഇട്ട് തരും, കമ്മല്, പാദസരം, മാല, മോതിരം എന്നെല്ലാം പറഞ്ഞിട്ട് ഫാമിലിയിലുള്ള ഓരോരോ ആൾക്കാർ വന്ന് ഗോൾഡെല്ലാം ഇട്ടെന്ന് മധുരം എല്ലാം തന്ന് കുറേ ആൾക്കാർ മധുരം, പിന്നെ കുറേ തിന്നുന്ന സാധനം കിട്ടും. എല്ലാവരും തിന്നുന്ന സാധനം കൊണ്ടുവരും ഗൈസ്, എന്താണെന്നറിയില്ല, എല്ലാവരും ഗർഭിണികളെല്ലാം കാണാൻ പോകുമ്പോൾ തിന്നുന്ന സാധനം കൊണ്ടുപോകില്ലേ, അതുപോലെ എല്ലാവരും തിന്നുന്ന സാധനം എല്ലാം കൊണ്ടുവരും. അങ്ങനെ അതെല്ലാം തിന്നും കുടിച്ചും തിന്നും കുടിച്ചും വീട്ടിലിരുന്നിട്ടാണ് ഞാൻ ഏഴ് ദിവസം നീ തള്ളി നീക്കിയത്. അങ്ങനെ പീരിയഡ്സ് സ്റ്റോറി അത്രയേ ഉള്ളൂ. എൻ്റെ ഫസ്റ്റ് പീരിയഡ്സ് experience അതാണ് കേട്ടോ. കുറച്ച് പേടിച്ചിനെങ്കിലും വലിയ കുഴപ്പമില്ലായിരുന്നു. ഞാൻ കുഞ്ഞു വാവയായിട്ടുണ്ടാകുമ്പോൾ ഒന്നുമല്ലല്ലോ പീരിയഡ്സ് ആയത്, കുറച്ച് വലുതായി ഒമ്പതാം ക്ലാസ്സിലെല്ലാം എത്തിയത് കൊണ്ട് തന്നെ കുറച്ച് കുറച്ച് അറിവുകൾ ഉണ്ടായത് കൊണ്ട് തന്നെ അത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എൻ്റെ ഒരു പീരിയഡ്സിൻ്റെ സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഒരു എക്സ്പീരിയൻസിൽ. പിന്നെ എനിക്ക് ഒരു ചെറിയ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പീരിയഡ്സ് ആയ ശേഷമുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്ലി ഇതിങ്ങനെ പീരിയഡ്സ് ആവും, അതെനിക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്യും. അത്രയും കാലം അങ്ങനത്തെ ഒരു experience ഇല്ല. നമുക്കെപ്പോൾ വേണമെങ്കിൽ അമ്പലത്തിൽ പോവാം, അങ്ങനത്തെ ഒരു പാഡ് മാസം ഏഴ് ദിവസം ഇങ്ങനെ നമ്മൾ ഇതാക്കണം, അങ്ങനത്തെ ഇതൊന്നുമില്ല. പെട്ടെന്ന് അതെല്ലാം വന്നതിൻ്റെ ഒരു ചെറിയൊരിത് ആദ്യത്തെ കുറച്ച് മാസങ്ങളിൽ ഉണ്ടായിന്, എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായിന്. പിന്നെ നമ്മളെ വീട്ടിൽ അങ്ങനെ പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ അടുക്കളയിൽ കിടക്കണം അങ്ങനത്തെ സിസ്റ്റം ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. എനിക്കൊന്ന് ഇപ്പോഴും അങ്ങനത്തെ വീടുകളുണ്ടെന്ന് തോന്നുന്നു. നമ്മളെ അടുത്ത് ഉണ്ടായിനി. എൻ്റെ ഏച്ചി, അമ്മേൻ്റെ ഏച്ചീൻ്റെ മോള് പീരിയഡ്സ് ആവുന്ന സമയത്ത്, അതായത് എൻ്റെ അമ്മേൻ്റെ വീട്ടിലെ എൻ്റെ അമ്മേൻ്റെ വീട്ടിൽ അടുക്കളയിൽ കിടക്കണേനു, പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ അടുക്കളയിൽ കിടക്കണം എന്നുണ്ടായിന്. അങ്ങനെ ഏച്ചി പീരിയഡ്സ് ആയ സമയത്ത് എൻ്റെ അമ്മ ആ നിയമം ആകെപ്പാടങ്ങ് എടുത്ത് കളഞ്ഞ്, അങ്ങനെ ഇനി വേണ്ട എന്നെല്ലാം പറഞ്ഞിട്ട് ഏച്ചീനുള്ളിൽ കയറ്റി. അതുകൊണ്ട് പിന്നെ ഏച്ചി പീരിയഡ്സ് ആയിട്ട് കുറേ കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാനാവുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ പ്രശ്നമേ ഉണ്ടായിട്ടില്ല. ഇന്നെടുത്ത് കയറാൻ പാടില്ല, പൂജാമുറിയിൽ കയറാൻ പാടില്ല, പൂജാമുറിയിൽ കയറാൻ വിടൂല, അല്ലാണ്ട് നമുക്ക് എവിടെ വേണമെങ്കിൽ വീട്ടിൽ കയറാം, അങ്ങനത്തെ പ്രശ്നമൊന്നും ഞങ്ങളെ ഫാമിലിയിൽ ഇല്ല കേട്ടോ. പിന്നെ എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ ഒരു പണ്ടത്തെ മെൻറ്റാലിറ്റി ഉള്ള ഒരാളൊന്നും അല്ല കേട്ടോ. അമ്മ ഫുള്ളായിട്ടും ഇപ്പോഴത്തെ ആ ഒരു മൈൻഡാണ് അമ്മക്ക്. അപ്പൊ അമ്മയാണ് അങ്ങനെ ഏച്ചി പീരിയഡ്സ് ആയ സമയത്ത് ഇനി അങ്ങനെ അടുക്കളയിലൊന്നും കിടത്തണ്ട, പിള്ളേർ നമ്മൾ കിടന്ന പോലെ പിള്ളേരെ ഒന്നും അങ്ങനെ അടുക്കളയിലൊന്നും കിടത്താൻ കഴിയില്ല എന്നിട്ട് അമ്മ ആ ഒരു നിയമം തന്നെ എടുത്ത് മാറ്റി. അതുകൊണ്ട് പിന്നെ എനക്കും ആ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പൊ ഞാൻ പാഡാണോ മെൻസ്ട്രൽ കപ്പാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് തൊട്ട് ഇന്ന് വരെയും പാഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അത് മെൻസ്ട്രൽ കപ്പ് മോശമായതുകൊണ്ടല്ല, പേടിയായിട്ടാണ് ഗൈസ്. എനക്കെന്തോ പേടിയാ, ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല എന്ന് അത് വെക്കാൻ വേണ്ടിയിട്ട്. ഏച്ചിയെല്ലാം യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഏച്ചിയെല്ലാം പറഞ്ഞു നല്ലതാ, ഇങ്ങനെ പാഡ് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ലീക്കും കാര്യങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ ഒരു ധൈര്യം വരുന്നില്ല ഗൈസ് അത് വെക്കാൻ വേണ്ടി. ധൈര്യമല്ല, എങ്ങനെ പറഞ്ഞു തരും, ഒരു അതില്ല, അത് വെക്കാൻ മാത്രം എനിക്കൊരു തോന്നലില്ല. പാഡ് തന്നെ മതി എന്നുള്ളൊരു ഇതിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇനി ഭാവിയിൽ ഞാൻ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. ഇപ്പം എന്തായാലും നിലവിൽ ഞാൻ പാഡ് തന്നെയാണ് യൂസ് ചെയ്ത് വരുന്നത്. പിന്നെ നമുക്ക് പീരിയഡ്സ് ആകുമ്പോൾ മെയിൻ ഉള്ളൊരു പ്രശ്നമാണ് ഈ വയറ് വേദന. അതെനിക്കില്ല കേട്ടാ, thank God, ഞാനതിൽ ലക്കിയാണ് ഗൈസ്, എനിക്ക് വയറുവേദനയില്ല. പിന്നെ ആഫ്റ്റർ ഡെലിവറി ചെറിയ രീതിയിൽ വയറുവേദന വരാൻ തോന്നിനി, തുടങ്ങിയിട്ടുണ്ടായിനി. പിന്നെ വയറുവേദന ഇല്ലെങ്കിലും നടുവേദനക്ക് ഒരു കുറവുമില്ല, നല്ലോണം നടുവേദന എടുക്കും. എനിക്കൊരു ചെറിയ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിന്. അപ്പം അതിൻ്റെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ വമ്പൻ നടുവേദനയാണ്. പീരിയഡ്സ് ആയാലും എനിക്ക് നിൽക്കാനാവില്ല, കാലും വേദന എടുക്കും നടുവും വേദന എടുക്കും. എന്നാലും ഞാൻ അതിനങ്ങനെ മൈൻഡിൽ കൊടുക്കൂല, അതുകൊണ്ട് എനിക്ക് അത്ര കുഴപ്പമില്ല. ഞാനങ്ങനെ റൂമിൽ തന്നെ ഇരുന്ന് അയ്യോ നടുവേദന എടുക്കുന്നു എനിക്ക് കഴിയുന്നില്ല എന്നിട്ട് ഞാൻ ഇരിക്കലില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഞാൻ അതിനെ ഓവർകം ചെയ്ത് വരുന്നത്. പക്ഷെ നല്ല ബാക്ക് പെയിൻ വരും കേട്ടോ എനിക്ക്. വയറുവേദനനെക്കാട്ടിയും ബാക്ക് പെയിൻ ആണെന്ന് കുറച്ച് നല്ലേന്ന് തോന്നുന്നു. നല്ലേന്നല്ല, വയറുവേദന വെച്ച് നോക്കുമ്പോൾ ആ ബാക്ക് പെയിൻ കുഴപ്പമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. വയറുവേദന വന്നിട്ട് കുറേ ആൾക്കാർ കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു വല്ലാത്ത അവസ്ഥയല്ലേ, നമ്മൾ അപ്പുറത്തെ വീട്ടിലെത്താലും ഇങ്ങനെ കിടന്ന് കരയുന്നതാണ് ആ വയറുവേദന വന്നിട്ട്. അപ്പോൾ എന്തോ ആ ഒരു ഇതെനിക്കില്ല ഗൈസ്, അതിലും ഞാൻ ലക്കിയാ. അപ്പോൾ എൻ്റെ periods experience എന്ന് പറയാൻ ഇത്രയല്ലേ ഉള്ളൂ ഗൈസ്. ഇത്ര തന്നെ periods experience എന്ന് പറയാൻ. അപ്പോൾ ഞാൻ ഏകദേശം എല്ലാം പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നു. periods experience ഞാൻ പറഞ്ഞു, പിന്നെ ഞാൻ പാഡാണോ മെൻസ്ട്രൽ കപ്പാണോ യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് periods ആവുന്ന സമയത്ത് വയറുവേദനയോ കാര്യങ്ങളോ അതിനെക്കുറിച്ചും എല്ലാം ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്കില്ലേ ഇപ്പോൾ കഥ പറയാൻ വേണ്ടിയിട്ട് ഭയങ്കര ത്വര വന്നിനി. നിങ്ങളെല്ലാം കമൻറ്റ് വന്ന സമയത്ത് ആ ഇങ്ങനെ ഇരുന്നിട്ട് കഥ പറയാൻ വേണ്ടിയിട്ട് എനിക്ക് ഇഷ്ടമായി. യൂട്യൂബിൻ്റെ സ്റ്റാർട്ട് ടൈമിലൊന്നും എനിക്കിങ്ങനെ ഇരുന്നിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടമല്ലായിരുന്നു. കാരണം എനിക്കിങ്ങനെ എന്ത് പറയണ്ടേ, എന്തിപ്പോൾ ഇങ്ങനെ പറയല് എന്നുള്ളൊരു ഇതുണ്ടായിന്. പക്ഷെ നിങ്ങൾ നിങ്ങളെ ഒരു സപ്പോർട്ട് കൊണ്ട് എനിക്കിപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഡണ്ണായി ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഈ periods സ്റ്റോറി. അപ്പോൾ നിങ്ങളെ periods experience എങ്ങനെയാണ്? നിങ്ങൾക്ക് ആദ്യമായിട്ട് periods ആയപ്പോൾ നിങ്ങൾ പേടിച്ചിനോ, അല്ല നിങ്ങൾ കൂളായിട്ട് എന്നെ പോലെ എന്നെ പോലെ അല്ലല്ല ഞാൻ കരഞ്ഞില്ലല്ലോ, നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളെ experience ഉള്ളത് എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ പേടിക്കുവാണോ ചെയ്തത്, അല്ല നിങ്ങൾക്ക് ഹാപ്പി വരുവാണോ ചെയ്തത്, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ താഴെ കമൻറ്റിലോട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇനി ഞാൻ എന്ത് സ്റ്റോറി പറയണം, എന്ത് വീഡിയോ ഇടണം എന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ഇട്ടോ. ലവ് സ്റ്റോറി പറയാൻ വേണ്ടിയിട്ട് ആരും പറയണ്ട. ശ്രീ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ആലോചിച്ചിട്ട് ഞാൻ ലവ് സ്റ്റോറി വീഡിയോ നമ്മൾ രണ്ടാളും ഒന്നിച്ചിരുന്നിട്ട് ചെയ്യാം. ഒന്നിച്ച് എന്നെ പറ്റി ഇരിക്കുമോ എന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. നമ്മൾ ഒന്നിച്ചിരുന്നിട്ട് ലവ് സ്റ്റോറി ചെയ്യാം. ലവ് സ്റ്റോറി ഒഴിച്ച് വേറെ എന്ത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഇനി വേണ്ടത്, ഞാൻ ഇനി എന്തിനെ കുറിച്ചാണ് പറയേണ്ടത് എന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ഇട്ടോ. അപ്പോൾ okay guys, love you all.